ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്, ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നതുകൊണ്ട് അധ്യക്ഷത ചെയ്യുവീൻ എന്ന പദമാണ്. ഈ വാക്യത്തിനകത്ത് പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത്, ശുശ്രൂഷകന്മാർ കർത്തൃത്വം നടത്തുന്നതിനേക്കാൾ കൂടുതൽ വിശ്വസ്ത ശുശ്രൂഷകരായിരിക്കുക എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 1-2 വാക്യങ്ങളിലേക്ക് നാം പോകുമ്പോൾ, ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകന്മാരും ദൈവ മർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. ഓരോ ഗ്രഹവിചാരകന്മാരിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് അവർ വിശ്വസ്ത സേവനത്തിനും സന്മനസ്സുള്ളവരും ആ നിലകളിൽ മുന്നോട്ട് പോകുന്നവരുമായി ഇരിക്കണം എന്നുള്ള വസ്തുത കൂടിയാണ്. അപ്പോസ്തലനായ പൗലോസ് തീമോത്തിയോസിനെ ഓർമ്മപ്പെടുത്തുമ്പോഴും 2 തീമോത്തിയോസ് 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ, നീ പല സാക്ഷികളുടെ മുൻപാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കണം എന്നുള്ളതാണ്. തീമോത്തിയോസെ, നീ വിശ്വസ്തയോട് ഗൃഹവിചാരത്വം നടത്തുന്ന, നീ വിശ്വസ്തയോടെ സേവ ചെയ്യണം, നിന്റെ വിശ്വസ്തയോടെ നിന്റെ ജീവിതയാത്ര മുന്നോട്ട് കഴിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ തന്നെ നീ മറ്റുള്ളവരെ പ്രബോധിപ്പിക്കേണ്ടതിനും മറ്റുള്ളവരെ ഭരമേൽപ്പിക്കേണ്ടതുമായ അനുഗ്രഹമായ ശുശ്രൂഷയുടെ ഭാഗമാണെന്നും അത് ആരെ ഭരമേൽപ്പിക്കണം എന്ന് ചോദിച്ചാൽ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്തരായ വ്യക്തികളെ അത് ഭരമേൽപ്പിക്കണം എന്നും ഉള്ള വാക്കുകളാണ്. ഈ ദൈവവചന ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ് ഗ്രഹിക്കുവാൻ മനസ്സിലാക്കുവാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാനും നിങ്ങളും വിശ്വസ്തരായിരിക്കണം. ഒരു വിശ്വസ്ത ശുശ്രൂഷകനായി ജീവിതം മുന്നോട്ട് കഴിപ്പാൻ കഴിയണമെന്നും നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ പറയാം: ഞാൻ ഒരു വിശ്വസ്തദാസനായി, ഒരു വിശ്വസ്ത ശുശ്രൂഷകനായി തീരുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, അതിനായി ഉത്സാഹിക്കും. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുന്നതാണ് എനിക്ക് ഇഷ്ടം, അതിനു ഞാൻ സമർപ്പിക്കുന്നു എന്നും നമുക്ക് ദൈവസന്നിധിയിൽ പറയാം. വിശ്വസ്തയോടെ ജീവിതത്തിൻ്റെ അവസാനം വരെ മുന്നോട്ട് പോകുവാൻ എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, വല്ല വിധേനയും വേല ചെയ്യുക എന്നതിനപ്പുറം ഇത് ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയാണെന്ന് ഓർത്തുകൊണ്ടും വിശ്വസ്തയോടെ അത് ചെയ്തെടുക്കുവാനും ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ആ തലങ്ങളിൽ പ്രബോധിപ്പിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.